സാംഖ്യകാരിക ശ്ലോകം അറുപത്തൊന്ന്. പ്രകൃതേ സുകുമാരതരം ന കിഞ്ചിദസ്തീതി മേ മതിർഭവതി യാ ദൃഷ്ടാസ്മീതി പുനർന ദർശനമുപൈതി പുരുഷസ്യ. മേ സുകുമാരതരം എനിക്ക് സുകുമാരതരം, ന കിഞ്ചിദസ്തി ഇതി അല്പം പോലുമില്ലെന്ന്, പ്രകൃതേ മതിഭവതി ദൃഷ്ടാ അസ്മീതി പ്രകൃതിയുടെ ബുദ്ധി കരുതുന്നു ഞാൻ ദ്രഷ്ടാവാകുന്നുവെന്ന നിലയിൽ. യാ പുനഃ പ്രകൃതി വീണ്ടും, പുരുഷസ്യ ദർശനം ന ഉപൈതി പുരുഷന്റെ ദർശനത്തെ പ്രാപിക്കുന്നില്ല. പുരുഷനാണ് യഥാർത്ഥ സൗന്ദര്യമെന്നും പ്രകൃതിക്ക് അത് അല്പം പോലുമില്ലെന്നും പ്രകൃതിയിൽ താദാത്മ്യമുള്ളവൻ മനസ്സിലാക്കുന്നു. പ്രകൃതി ദൃശ്യമാണെന്നറിയുന്നതുകൊണ്ട് ദ്രഷ്ടാവാകുന്നുവെന്ന നിലയിൽ അവൻ വീണ്ടും പുരുഷന്റെ ദർശനത്തെ കാംക്ഷിക്കുന്നില്ല. പ്രകൃതേ സുകുമാരതരം ന കിഞ്ചിദസ്തീതി മേ മതിർഭവതി യാ.